الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما قدر الله حق قدره إن الله لقوي عزيز. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. മനുഷ്യൻ വളരെ ദുർബലനായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുലിഖൽ ഇൻസാനു ലഈഫ, ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദുർബലനായിക്കൊണ്ടാണ് എന്ന്. മനുഷ്യൻ ഇതര ജീവികളെക്കാൾ കഴിവുള്ളവനും ശക്തിയുള്ളവനും അറിവുള്ളവനും ചിന്തിക്കുവാൻ കഴിയുന്നവനും കണ്ടുപിടുത്തങ്ങൾക്ക് സാധിക്കുന്നവനും ഒക്കെയാണ് എന്ന് നമുക്കറിയാം. മൃഗങ്ങളെക്കാളും പക്ഷികളെക്കാളും മറ്റു ജീവികളെക്കാളുമൊക്കെ മനുഷ്യർക്കൊരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളെല്ലാം വെച്ച് നോക്കിയാലും ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ദുർബലനായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു മനുഷ്യന്റെ അറിവിനെക്കുറിച്ച് പറഞ്ഞിടത്ത് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് ഇൽമ നൽകപ്പെട്ടിട്ടുള്ളത് വളരെ കുറച്ചു മാത്രമാണ് എന്ന് അള്ളാഹു പറയുന്നു. ലോകത്ത് മനുഷ്യന്റെ ഇൽമ എത്ര വലുതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നു. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പൊക്കെ നാം പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കാൻ സാധ്യമല്ലാത്ത പല സംഗതികളും ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങോട്ട് അത് വളരെ വേഗത്തിൽ വളരുകയും വികസിക്കുകയും ചെയ്യും. എന്നാലും വമാ ഉതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, ഇൽമ മനുഷ്യന് വളരെ കുറച്ചു മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഖവിയാണ്, അസീസാണ്. ഖുർആനിൽ പല സ്ഥലത്തും വന്നിട്ടുള്ള ഒരു വാക്കാണത്. ഖവി എന്ന് പറഞ്ഞാൽ ശക്തനെന്ന, ശക്തിയുള്ളവൻ, ഖുവത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലഖവിയുൻ, അല്ലാഹു ഖവിയാണ്, ശക്തനാണ്, അസീസുൻ പ്രതാപമുള്ളവനാണ് എന്ന് ഖുർആൻ പറയുന്നു. ഞാൻ നിങ്ങളെ ഓതിക്കൽപ്പിച്ച ആയത്ത് സൂറത്ത് ഹജ്ജിലുള്ള 74-ാമത്തെ ആയത്താണ്, സൂറത്തുൽ ഹജ്ജ്. ആ സൂറത്തിൽ 74-ാമത്തെ ഈ ആയത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹു തആലായെക്കുറിച്ച് ആളുകൾ വേണ്ട വിധം മനസ്സിലാക്കുന്നില്ല. മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ അവർ കണക്കാക്കുന്നില്ല എന്ന്. ആരാണ് അള്ളാഹു? അള്ളാഹുവിന്റെ കഴിവുകൾ എന്താണ്? അള്ളാഹുവിന്റെ അറിവെന്താണ്? അള്ളാഹുവിന്റെ ഇറാദത്ത് എന്താണ്? അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും വിശ്വസിക്കേണ്ടതുമായ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഒന്നും അവർ വേണ്ട വിധം മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ ശേഷമാണ് ഇന്നല്ലാഹ ലഖവിയുൻ അസീസ്, അള്ളാഹു തആല ശക്തിയുള്ളവനും അസീസ് പ്രതാപമുള്ളവനാണ് എന്നും ഖുർആൻ പറയുന്നത്. ഖുർആൻ സൂറത്തുൽ ഇഖ്ലാസ് ഏറ്റവും ചുരുക്കി ഏറ്റവും കൃത്യമായി അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഈ സൂറത്തുൽ ഇഖ്ലാസ് മാത്രമേ ഖുർആനിൽ നിന്നിറങ്ങിയതുള്ളൂ എങ്കിൽ പോലും അത് മതിയാകുമായിരുന്നു. അത്രയും അർത്ഥസമ്പുഷ്ടവും സമ്പൂർണവുമായിട്ടുള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഏതാ സൂറത്തുൽ ഇഖ്ലാസ്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ നേരത്ത് പോലും ഓതിയിരുന്ന സൂറത്തുകളിൽ ഒന്നാണത്. നമസ്കാരം കഴിഞ്ഞ ശേഷം ഓതിയിരുന്ന സൂറത്തുകളിൽ ഒന്നാണത്. അതിനതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പോരിശയുമുണ്ട്, അതിൻ്റെ ഫളിലുണ്ട്. ഷാഫി ഇമാം പറഞ്ഞത് ഇത് മാത്രമേ ഉള്ളൂ ഖുർആനിൽ എങ്കിൽ പോലും മതിയാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പവും അതിൻ്റെ അർത്ഥവുമാണ്. അതിലെന്താ പറഞ്ഞത്? അള്ളാഹു ഏകനാണ്, അത് പ്രഖ്യാപിക്കാനാ. കുൽ ഹുവ, കാര്യം പറയുക അവരോട്, എന്താ? അള്ളാഹു ഏകനാണ്. ഖുൽ ഹുവ അല്ലാഹു അഹദ് അല്ലാഹു സമദ്. അള്ളാഹു സമദാണ്. എന്താ സമദ്? സമദായവൻ എന്ന് പറഞ്ഞാൽ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാ സമദ്. മാത്രമല്ല എല്ലാവർക്കും അവന്റെ ആശ്രയം സഹായം ആവശ്യവുമാണ്. അവനാണ് സമദ്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചവനല്ല ജനിച്ചവനല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കുഞ്ഞുങ്ങളില്ല, അള്ളാഹുവിന് പിതാവില്ല, മാതാവില്ല, പുത്രനില്ല, പുത്രിയില്ല. അപ്പൊ ജന്മം നൽകിയിട്ടില്ല, ജനിച്ചവനുമല്ല. അതോടുകൂടി പടച്ചവന് പിതാവുണ്ടെന്നും പടച്ചവന് മക്കളുണ്ടെന്നും ഒക്കെ പറയുന്ന എല്ലാം ഒഴിവായി. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായി ആരുമില്ല, ഒന്നുമില്ല. അള്ളാഹുവിന് തുല്യമായി തുല്യരായി ആരെങ്കിലും ഉണ്ട് എന്ന് എല്ലാ അർത്ഥത്തിലും ഒരു അള്ളാഹും കൂടി ഉണ്ട് എന്ന് ആരും പറയാറില്ല. ബഹുദൈവ വിശ്വാസികൾ പോലും ഖുർആൻ പറയുന്നുണ്ട്, മൻ ഖലഖ സമാവാതി വൽ അർള വസഖറ ശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹ്. ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? ആരാണ് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നത്? എല്ലാം ചോദിച്ചാൽ, ആ സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയാ അല്ലാഹ് എന്നാണ്. റബ്ബുൽ ആലമീൻ ആരാണ് എന്ന് ചോദിച്ചാൽ അല്ലാഹ് എന്നാണ്. അങ്ങനെ ആയിട്ടും അവർ വേറെ ചില കാര്യങ്ങളിൽ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കി എന്നാണ്. കാഴ്ച മനുഷ്യൻ കാണുന്നുണ്ട്, അള്ളാഹും കാണുന്നുണ്ട്. എന്താ വ്യത്യാസം? മനുഷ്യന്റെ കാഴ്ചക്ക് പരിധിയുണ്ട്, അള്ളാഹുവിന്റെ കാഴ്ചക്ക് പരിധിയില്ല. മനുഷ്യന്റെ കാഴ്ചക്ക് ആരംഭവും അവസാനവുമുണ്ട്, അള്ളാഹുവിന്റെ കാഴ്ചക്ക് ആരംഭവും അവസാനവുമില്ല. മനുഷ്യൻ കേൾക്കുന്നുണ്ട്, മറ്റു ജീവികളും കേൾക്കുന്നുണ്ട്, അള്ളാഹുവും കേൾക്കുന്നുണ്ട്. എന്താ വ്യത്യാസം? അള്ളാഹുവിന്റെ കേൾവിക്ക് തുടക്കമില്ല, ഒടുക്കമില്ല, പരിധിയില്ല. മനുഷ്യന്റെയും മറ്റു ജീവികളുടെയും കേൾവിക്ക് തുടക്കമുണ്ട്, ഒടുക്കമുണ്ട്, പരിധിയുണ്ട്. ഇങ്ങനെ ഏത് നോക്കിയാലും നമുക്ക് അള്ളാഹുവും അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ, സിഫാത്തുകൾ, അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം, വിശ്വസിക്കുകയും ചെയ്യണം. അങ്ങനെ കൃത്യമായി അള്ളാഹുവിന്റെ ഈ വിശേഷണങ്ങൾ, സിഫത്തുകൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലാത്ത എത്രയോ സമൂഹങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൽ നിന്ന് അകന്നുപോയി.
എന്നിട്ട് അവർ അമ്പിയാക്കന്മാരോട് പ്രാർത്ഥിച്ചു, മലക്കുകളോട് പ്രാർത്ഥിച്ചു, ജിന്നുകളോട് പ്രാർത്ഥിച്ചു, സൃഷ്ടികളായ പലതിനോടും പ്രാർത്ഥിച്ചു, വിഗ്രഹങ്ങളോട് പ്രാർത്ഥിച്ചു, സൂര്യനോട് പ്രാർത്ഥിച്ചു, ചന്ദ്രനോട് പ്രാർത്ഥിച്ചു, അങ്ങനെ പലതും. ഇവരൊക്കെ തന്നെയും ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി. അള്ളാഹുവിനെ വേണ്ട വിധം അവർ മനസ്സിലാക്കിയില്ല. അള്ളാഹു ഇന്നല്ലാഹു ലഖവിയ്യുൻ അസീസ്, അള്ളാഹു ശക്തനും പ്രതാപനുമാണ് എന്ന് പറഞ്ഞ ആയത്തിന്റെ തൊട്ടു മുമ്പ് പറഞ്ഞ എന്താണെന്നറിയോ? അത് ഇതിന് വിരുദ്ധമായി ചെയ്യുന്ന ഒരു ചെയ്തിയെക്കുറിച്ചാ. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മുഴുവൻ ജനങ്ങളോടുമുള്ള ഒരു വിളിയാണത്. മുഅ്മിനീങ്ങളോടോ മുസ്ലിമീങ്ങളോടോ മാത്രമല്ല. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, ളുരിബ മസലുൻ, ഒരു ഉദാഹരണം പറയപ്പെട്ടിരിക്കുന്നു. എന്താ ഉദാഹരണം? ആ ഉദാഹരണം ഫസ്തമിഉ ലഹു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. അല്ലാഹു തആല വളരെ ഗൗരവപരമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറയാം. അതാ ഫസ്തമിഉ ലഹു, നിങ്ങൾ അതിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കണം. ആ ഉദാഹരണം വളരെ പ്രധാനമാണ് എന്നർത്ഥം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകൾ, ആരോട്? അള്ളാഹു അല്ലാത്ത ആരോട് നിങ്ങൾ ദുആ ചെയ്യുന്നുവോ ആ ദുആ ചെയ്യുന്ന ആളുകൾ അവര് ലൻ യഖ്ലുഖു ദുബാബ, അവരൊരു ഈച്ചയെ പോലും പടച്ചിട്ടില്ല. നിങ്ങൾ അള്ളാഹിനെ കൂടാതെ ആരോട് ദുആ ചെയ്യുന്നുവോ അവരാരും ലൻ യഖ്ലുഖു, അവർ സൃഷ്ടിക്കുകയില്ല. ലൻ, ലൻ എന്ന് അറബി ഭാഷയിൽ പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാകില്ല എന്നാ, ഒരിക്കലും ഉണ്ടാകില്ല. അപ്പൊ ഒരിക്കലും അവരാരും ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. ആര്? നിങ്ങൾ അള്ളാഹു അല്ലാതെ ആരോട് ദുആ ചെയ്യുന്നുവോ അവരാരും, ആരും, അത് മലക്കുകളായാലും ജിന്നുകളായാലും മനുഷ്യരായാലും വിഗ്രഹങ്ങളായാലും പുണ്യപുരുഷന്മാരായാലും ആൾദൈവങ്ങളായാലും ആത്മീയ ആചാര്യന്മാരായാലും ആരായാലും ശരി, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹിനെ കൂടാതെ നിങ്ങൾ ആരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ ലൻ യഖ്ലുഖു ദുബാബ, അവർ ഈച്ചയെ പോലും സൃഷ്ടിക്കുകയില്ല. മാത്രമല്ല ആ ഈച്ച വൈ യസ്ലുബുഹുമു ദുബാബു ശൈഅ, അവരിൽ നിന്ന് ആ ഈച്ച വല്ലതും റാഞ്ചിക്കൊണ്ടുപോയാൽ ലാ യസ്തൻഖിദൂഹു മിൻഹു, അതിനെ അതിൽ നിന്ന് തിരിച്ചെടുക്കാനും ഇവർക്ക് സാധ്യമല്ല. ഒരു ഈച്ച സ്വന്തം ശരീരത്തിൽ നിന്ന് വല്ലതും എടുത്തു കൊണ്ടുപോയാൽ അതിനെ തിരിച്ചു കൊണ്ടുപോരാൻ പോലും നിങ്ങൾ ആരോട് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് സാധ്യമല്ല. അപ്പോൾ പിന്നെ ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, ലൗഫ ത്വാലിബു വൽ മത്ലൂബ്, അതായത് ചോദിച്ചവൻ, അന്വേഷിച്ചവനും അന്വേഷിക്കപ്പെട്ടവനും ബലഹീനരായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ വിളിച്ചു തേടിയവരും വിളിച്ചു തേടപ്പെട്ടവരും ദുർബലന്മാരായിരിക്കുന്നു, അവർക്ക് സാധ്യമല്ല. ഈ ഉദാഹരണം വളരെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഫസ്തമിഉ ലഹു, അള്ളാഹ് പറയുന്ന ഉദാഹരണം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു തേടപ്പെടുന്ന കുറേ സംഗതികളുണ്ട്, ആളുകളുണ്ട്, വസ്തുക്കളുണ്ട്, പലതുമുണ്ട്. അവർ ഒന്നും ചെയ്യില്ല, അവർ ഈച്ചയെ പോലും ഉണ്ടാക്കില്ല. വളരെ നിസ്സാരമായ ഒരു ജീവി, അത് അവരിൽ നിന്ന് വല്ലതും റാഞ്ചിക്കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുവരാൻ പോലും അവർക്ക് സാധ്യമല്ല എന്ന് പറയുന്നു. മനുഷ്യൻ ദുർബലൻ തന്നെ, അള്ളാഹുവാണ് കവിയും അസീസും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ദുർബലനായ മനുഷ്യന്റെ ദൗർബല്യം ചൂഷണം ചെയ്തുകൊണ്ടാണല്ലോ ഇത്തരം ആത്മീയ കേന്ദ്രങ്ങൾ വളർന്നു വലുതാവുന്നത്, അല്ലെ? രോഗം പിടിച്ചവൻ ഒരു വിഷമാവസ്ഥയിലാണ്. അകാല മരണം എന്ന് വിചാരിച്ച് പല മരണങ്ങളും സംഭവിക്കുമ്പോൾ അതിൽ ബേജാറാകുന്ന ആളുകൾ. മരണം അകാലമല്ല, അള്ളാഹ് നിശ്ചയിച്ച കാലത്തെ എല്ലാവരും മരിക്കൂ. അങ്ങനെ പറയുന്നതിൽ വലിയ അർത്ഥമില്ല. ഇപ്പൊ ഒരു കുട്ടി മരിച്ചു പോയാൽ നമ്മൾ പെട്ടെന്ന് പറയാം അകാല ചരമം, അല്ലേ? പ്രകൃതിയുടെ ക്രൂര വിനോദം, അങ്ങനെയൊക്കെയാ പറയാ. ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായ ഒന്നുമല്ല, ഒക്കെ അള്ളാഹുവിന്റെ ഖദറും ഖലാവുമാണ്. സമയത്തിന് മരിക്കാണ് ആളുകൾ. അപ്പോ അങ്ങനെ ഉണ്ടാവുമ്പോൾ ആളുകൾ ബേജാറായി. കല്യാണം കഴിച്ച് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ് കുഞ്ഞുണ്ടായില്ല, അപ്പൊ അവന്റെ ഒരു ബേജാറ് വരികയാണ്, അല്ലെ? സാമ്പത്തിക നഷ്ടം വരുന്നു, പരീക്ഷകളിൽ പരാജയപ്പെടുന്നു, ബിസിനസ് മുടങ്ങിപ്പോകുന്നു, കല്യാണം മുടങ്ങുന്നു, ഇങ്ങനെ ആളുകൾക്ക് എന്തെല്ലാമോ പ്രയാസം. ദോഫാണ് അവന്റെ പ്രയാസങ്ങളാണത്. അങ്ങനെ വരുമ്പോഴാണ് ഇവനിങ്ങനെ കാണുക, ആ കുഞ്ഞുങ്ങളില്ലാത്തവർ ഇവിടേക്ക് പോവുക, അല്ലെങ്കിൽ പരീക്ഷ പാസ്സാകാൻ ഇവിടേക്ക് നേർച്ച നേരുക, ബിസിനസ് മെച്ചപ്പെടാൻ അവിടെ പോയി പറയാ, ഇങ്ങനെ കാത്തിരിക്കുക. ഇവരെല്ലാവരും പണം ചോദിച്ചുകൊണ്ടാണ് താനും. ആരും ഫ്രീ സർവീസ് ഇല്ല ഈ രംഗം. നിങ്ങൾ പത്രം എടുത്ത് നോക്കി, ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ഇത്തരം ആത്മീയ കേന്ദ്രങ്ങളുടെ പരസ്യത്തിലൊക്കെ തന്നെയും കാണുന്ന ടെലിഫോൺ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ അതിന് ഇത്രയാണ് അതിന്റെ ചാർജ് എന്ന് പറയുന്നുണ്ട്. പണം ഉണ്ടാവാൻ പോലും അങ്ങോട്ട് വിളിച്ചാൽ കിട്ടുമെന്ന്. പക്ഷെ അവർ പണം നമ്മളോട് വാങ്ങുകയും ചെയ്യും. ആലോചിച്ച് നോക്കൂ, പണമുണ്ടാകാൻ, സാമ്പത്തിക നേട്ടമുണ്ടാകാൻ, സന്താന ലാഭം, ശത്രുദോഷം അകറ്റാൻ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കവിയായ അള്ളാഹുവിനോട് ചോദിക്കാം, അസീസായ അള്ളാഹുവിനോട് ചോദിക്കാം, ഗനിയായ അള്ളാഹുവിനോട് ചോദിക്കാം. അങ്ങനെയല്ലേ? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെ അള്ളാഹുവിങ്കലേക്ക് ഫക്കീറന്മാരാണ് എന്നാ. ഫക്കീർ എന്ന് പറഞ്ഞാൽ, ഫക്കറ ഇല എന്ന് പറഞ്ഞാൽ ഒരാളുടെ സഹായം ആവശ്യമായിരിക്കുന്നു എന്നാണ്. അപ്പൊ നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഫക്കീറന്മാരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അള്ളാഹിന്റെ സഹായം ആവശ്യമുള്ളവരാ. വല്ലാഹു അൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആണ് ഗനിയും ഹമീദും, ഏറ്റവും ഐശ്വര്യവാനും ഏറ്റവും സ്തുത്യർഹനും ആയിട്ടുള്ളവൻ എന്നാണ്.
ഇന്നേക്കിപ്പോ മലേഷ്യ കമ്പനിയുടെ വിമാനം കാണാതെയായിട്ട് ഒരാഴ്ചയായി. നമ്മൾ ഏറ്റവും എല്ലാ ദിവസവും ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ കേൾക്കുന്നതും വായിക്കുന്നതും ഒരു വിമാനം കാണാതെയായി എന്നത് ആ ഒരു ചെറിയ സംഗതിയല്ലല്ലോ. 239 യാത്രക്കാരുള്ള ഒരു വിമാനം അത് കാണാതെയായി പെട്ടെന്ന്, റഡാറിലൊന്നുമില്ല, എവിടെയെന്നറിയില്ല. 34 വിമാനങ്ങളും 30 കപ്പലുകളും ഇപ്പോഴതിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാ. എവിടെയെന്നറിയില്ല, ആകാശത്ത് എവിടെയുണ്ടോ അറിയില്ല, കടലിൽ എവിടെ അറിയില്ല. അങ്ങനെ കാണാതെയായി. ഒരു അത്ഭുതമല്ലേ ഇത്? ഒരു അത്ഭുതം തന്നെ, ഒന്നും പറയാൻ കഴിയുന്നില്ല. അതിനിടയിൽ ഇന്നലെ വന്നൊരു വാർത്തയുണ്ട്, മലേഷ്യയിൽ ഒരു കേന്ദ്രം എങ്ങനെയാ നോക്കിയെന്നറിയോ? മഷിനോട്ടക്കാരിലൂടെ അന്വേഷിച്ചപ്പോൾ അതെവിടെയോ ആകാശത്തുണ്ട് എന്ന് അറിഞ്ഞിരിക്കുന്നു. ഇപ്പൊ സ്പേസ് ഷട്ടിൽ ഒക്കെയുള്ള കാലമല്ലേ, അപ്പൊ അത് എവിടെയാന്ന് കണ്ടുപിടിച്ചൂടെ? ഞാൻ പറയുന്നതല്ല, മഷിനോട്ടം എന്ന് പറഞ്ഞിട്ട് എന്താ മഷിനോട്ടം എന്ന് പറഞ്ഞാൽ അത് അദൃശ്യമായ നിലക്ക് നമുക്ക് കിട്ടേണ്ട വിവരങ്ങൾ കിട്ടാൻ മനുഷ്യരിൽ ചില ദിവ്യന്മാരുണ്ട് എന്ന് വിചാരിച്ച് അവർ ചെയ്യുന്ന ചില തന്ത്രമന്ത്രങ്ങളാണ്. അതായത് ചില പുരോഹിതന്മാരോ അല്ലെങ്കിൽ ചില ജ്യോത്സ്യന്മാരോ ഒക്കെ ചെയ്യുന്ന ചില പരിപാടികളാണ്. എന്നിട്ട് ഇത്രയും ശാസ്ത്രം വളർന്ന കാലത്ത്, ഇത്രയധികം സാങ്കേതിക വിദ്യയുള്ള കാലത്ത്, ഇത്രയധികം ലോകത്ത് എല്ലാ രാജ്യങ്ങളും അതിന് സംവിധാനം ചെയ്തിട്ട് അതെവിടെ എന്ന് കണ്ടുപിടിക്കാൻ മഷിനോട്ടമാണ് പരിഹാരമെന്ന് വിശ്വസിക്കുകയും ആ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്താൽ അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് വിജ്ഞാനമാവില്ല എന്ന് മനസ്സിലായില്ലേ? മനുഷ്യൻ ദുർബലനാ അല്ലെ? ടൈറ്റാനിക് കപ്പൽ എങ്ങോട്ടാ പോയത്? അത് പോയി മാസങ്ങളും ആഴ്ചകളും കഴിഞ്ഞിട്ട് ഒരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ, ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അപ്പൊ മനുഷ്യന്റെ ദുർബലതയാ. മനുഷ്യൻ വളരെ ലൈഫാണ്. മനുഷ്യൻ എത്ര അഹങ്കരിച്ചാലും ഇങ്ങനെയാണ്. എന്നിട്ട് അവസാനം ഒരു പക്ഷെ കണ്ടെത്താം, കണ്ടെത്തിയിട്ട് അതിന്റെ കാരണങ്ങൾ പറയാം. ഈ ഇതിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഇതിന്റെ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന സാധനം, അത് എന്തപകടത്തിൽപ്പെട്ടാലും എവിടെയായാലും ഒരു മാസത്തോളം അതിൽ റെക്കോർഡിംഗ് ഉണ്ടാവുന്ന പറയുന്നത്. പക്ഷെ അതിനെക്കുറിച്ചും വിവരമില്ല, അതിനെക്കുറിച്ചും വിവരമില്ല. അപ്പൊ മനുഷ്യന്റെ ശാസ്ത്ര സാങ്കേതിക ഭൗതിക വിജ്ഞാനങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് എവിടെയോ എത്തിയെന്ന് നമ്മൾ വിചാരിച്ചാലും മനുഷ്യൻ ദുർബലനാണ്. രണ്ടാമത്തത്, മനുഷ്യർക്ക് എത്ര വിജ്ഞാനം ഉണ്ടായി എന്ന് പറഞ്ഞാലും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഖുറാഫാത്താണ് എന്ന് പറഞ്ഞാൽ ഒരു അന്ധവിശ്വാസം. ആ അന്ധവിശ്വാസത്തിൽ നിന്നാണ് ഇത്തരം അന്വേഷണങ്ങൾ വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു ചോദിക്കുന്നുണ്ടല്ലോ, ഈ ദുനിയാവിൽ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അതെത്രയുണ്ട് പങ്കാളിത്തം? സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, കുറേ സംഭവം പറയുന്നുണ്ട്. അതിലൊന്ന് പറയുന്നത് നഹ്നു ഖലഖ്നാക്കും, അള്ളാഹ് പറയാ നമ്മളാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഫലൗലാ തുസദ്ദിഖൂൻ, നിങ്ങൾക്കത് വിശ്വസിച്ചുകൂടെ?
അള്ളാഹു ആണ് സൃഷ്ടിച്ചത് എന്ന് വിശ്വസിച്ചുകൂടെ? എന്നിട്ട് കുറെ കാര്യം പറയാം. അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ ത്രസിപ്പിക്കുന്ന ബീജത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളാണോ അതുണ്ടാക്കുന്നത്? നമ്മളാണോ? അതായത് അള്ളാഹു ആണോ മനുഷ്യരാണോ? ഉൽപാദന പ്രക്രിയയുടെ തുടക്കത്തിൽ ബീജസങ്കലനത്തിന്റെ അതൊരു വലിയ സംഗതിയല്ലേ? പിന്നെ പറയുന്നുണ്ട് അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷി ചെയ്യുന്നത് നോക്കിയിട്ടില്ലേ? നിങ്ങളാണോ അത് കൃഷി ചെയ്യുന്നത്, അതല്ല അള്ളാഹു ആണോ? നമ്മൾ വിത്തിടുന്നു, വെള്ളം ഒഴിക്കുന്നു, വളം ചെയ്യുന്നു ഒക്കെ ആണെങ്കിലും അതിൻ്റെ സമ്പൂർണമായ ഒരു പരിസമാപ്തിക്ക് നിങ്ങൾക്ക് കഴിയോ? അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളം നോക്കൂ. വെള്ളം ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായ വെള്ളം. നിങ്ങളാണോ മേഘത്തിൽ നിന്ന് അത് ഇറക്കിയത്, അതല്ല അള്ളാഹു ആണോ എന്ന് അള്ളാഹ് ചോദിക്കുന്നു. അഫറഅയ്തുമുൻ നാറല്ലതീ തൂറൂൻ, നിങ്ങൾ കത്തിക്കുന്ന തീയുണ്ടല്ലോ, തീ, ആ തീയെ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുമോ? നിങ്ങളാണോ തീയുണ്ടാക്കിയത്, അതല്ല അള്ളാഹു ആണോ എന്ന് അള്ളാഹ് ചോദിക്കുന്നു. അങ്ങനെ നമ്മൾ അനുഭവിക്കുന്നതും നമ്മൾ ഉപയോഗിക്കുന്നതും നമ്മുടെ ജീവിതത്തിലുള്ളതുമായ മുഴുവൻ കാര്യങ്ങളെയും ഓരോന്നോരോന്നോരോന്ന് എടുത്തു നോക്കിയാൽ നമ്മുടെ പങ്കാളിത്തം വളരെ ചെറുതാണ്, വളരെ ചെറുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആയുസ്സും ചെറുതാണ്, നമ്മുടെ സമ്പത്തും ചെറുതാണ്, നമ്മുടെ സമ്പാദ്യവും ചെറുതാണ്, നമ്മുടെ കഴിവും ശേഷിയും വിജ്ഞാനവും ഒക്കെ ചെറുതാ. അത് നമ്മൾ അറിയണം. അല്ലെങ്കിൽ അഹന്ത വരും, കിബറ് വരും, എല്ലാമായി എന്ന് തോന്നും. പെട്ടെന്ന് അള്ളാഹു തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുന്ന അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, ഈ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു തആല ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ നിർബന്ധിതമായും തെരഞ്ഞെടുത്തുമുള്ള വ്യവസ്ഥയുണ്ട്. നിർബന്ധിതമായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലൊരു ക്രമമുണ്ടല്ലോ, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, അതിനൊരു ക്രമം, അത് നിർബന്ധിതമായുള്ളത്. മനുഷ്യന്റെ ശരീരമുണ്ട്, അതിൽ ഹാർട്ടുണ്ട്, ബ്രെയിനുണ്ട്, കിഡ്നിയുണ്ട്, മറ്റു ഭാഗങ്ങൾ, അതൊക്കെ നിർബന്ധിതമായി പ്രവർത്തിക്കുന്നതാണ്. മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള, തെരഞ്ഞെടുക്കാൻ അധികാരമുള്ള സ്വാതന്ത്ര്യമുള്ള മേഖലയാണ്. അതിലാണ് തക്ലീഫ്, കൽപ്പന വരുന്നത്. അത് അള്ളാഹുവിന്റെ നിയമപ്രകാരം ആക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. അങ്ങനെ ചെയ്താലേ ഈ ക്രമം ഒത്തുവരൂ, ഈ ക്രമത്തിൽ ഒരുപോലെയുള്ള ഒരു കാര്യത്തിലേക്കാവുകയുള്ളൂ. അല്ലാതെ അതിനെതിര് വന്നാൽ അത് ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ നമ്മുടെ സ്വൈര ജീവിതത്തെയും കൂടി ബാധിക്കും. അങ്ങനെ വരാതിരിക്കാൻ നല്ല ഈമാൻ ഉണ്ടാവണം, നല്ല തവക്കുലുണ്ടാവണം, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നല്ല യഖീനുണ്ടാവണം. എന്നിട്ട് എല്ലാം അള്ളാഹുവിന്റെ ഖദ്ർ ഖലാ അതിൽ വിശ്വസിച്ചുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കണം. അതിന് നാം പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീൻ, വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും സന്തോഷവും ഉണ്ടാവുക എന്നത് മനുഷ്യർ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. വലിയ പണവും സൗകര്യങ്ങളും ഇല്ലെങ്കിലും കുടുംബവും കുഞ്ഞുങ്ങളുമായി സന്തോഷത്തിൽ കഴിഞ്ഞുകൂടാൻ സാധിക്കണം, സമാധാനമുണ്ടാവണം. ഇത് നമ്മുടെയൊക്കെ തന്നെ ഒരാഗ്രഹവും സ്വപ്നവുമാണ്. അതങ്ങനെ ആയി വരണമെങ്കിൽ ഒരു കുടുംബത്തിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മുതിർന്നവരും മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും അങ്ങനെ ചിന്തിച്ചു പോരുന്ന ഒരു സാഹചര്യമുണ്ടാവണം. ഇപ്പോൾ നമ്മൾ വളരെ കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു കാര്യം നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. മക്കൾ ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞു കിട്ടാൻ ബേജാറാണ്. ഒരു 10 വയസ്സ് മുതൽ ഒരു 20-25 വയസ്സ് വരെയുള്ള ഈ കാലം, കുട്ടികൾ സ്കൂളിൽ പോകുന്ന, കോളേജിൽ പോകുന്ന, പഠിക്കാൻ പോകുന്ന ഒരു കാലം, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ കാലത്ത് നമ്മുടെ എല്ലാ കണ്ണുകളും ഉണ്ടെങ്കിൽ പോലും നമുക്ക് ബേജാറാണ്. മോൻ്റെ കാര്യം, മോളെ കാര്യം, പലതും സംഭവിക്കാവുന്ന ഒരു ബേജാർ. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ചില പണികളുണ്ട്. അത് വിശദമായി പറയാനല്ല, അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ഈ ഒരു കാലമുണ്ടല്ലോ, ബാല്യകാലം, കൗമാരകാലം. ഈ കാലത്ത് അവർക്ക് അവരെക്കുറിച്ച് നല്ല ബോധം നൽകണം നമ്മൾ. നിരോധങ്ങൾ, വിലക്കുകൾ കൊണ്ട് മാത്രമായില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞല്ലോ, വിലക്കാൻ മാത്രം ഒരു വാപ്പ അല്ലെ ഒരു ഉമ്മ, ഒരു ജ്യേഷ്ഠൻ അല്ലെ ഒരു ഭർത്താവ്, ഒരു ഭാര്യ, ആ വിലക്ക് വിലപ്പോവില്ല. നേരെ മറിച്ച് അവരുടെ ഭാവി ഓർത്താണ്, അവരുടെ നന്മയോർത്താണ് എന്ന് ബോധ്യപ്പെടുത്തണം. പഠിക്കുന്ന കാലത്ത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠനം പൂർത്തിയാക്കണം, പഠനത്തിൽ നന്നായി പഠിക്കാൻ കഴിയണം, പഠിച്ച് ഉയരാൻ കഴിയണം എന്നത് നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതിനിടയിൽ വരുന്ന അനാവശ്യ ബന്ധങ്ങളും അനാവശ്യമായ ഇടപഴകലും ഒക്കെ ജീവിതത്തെ തകർക്കും. പഠനമില്ലാതെയാകും, ചിലർ ചാടിപ്പോകും, ചിലർ ജീവിതമില്ലാതെയാകും, ഹറാമിൽ ജീവിക്കേണ്ടി വരും. ഇതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് വാപ്പയും ഉമ്മയും തന്നെയാണ്.
ആ സമയത്ത് പറഞ്ഞു കൊടുക്കണം. അതിന് പറയാൻ ഐബ് വിചാരിച്ചിട്ടും കാര്യമില്ല. അത് പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തണം. ഇനി വേണമെങ്കിൽ പറയാം, ഇപ്പൊ നിനക്ക് ഇത്ര വയസ്സായി, കല്യാണം കഴിക്കാനായി, നിനക്കാരെങ്കിലും കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ? അതും എന്നോട് പറയാം, വാപ്പക്ക് പറയാലോ. ഇനി വാപ്പനോട് പറയാൻ പേടിയാണ്, ഉമ്മനോട് പറയാലോ, വേറെ ഫ്രണ്ട്സിനോട് പറയാലോ. ഇതൊക്കെ ഒരു തുറന്ന സമീപനവും ചർച്ചയും അന്വേഷണവും ആലോചനയും ഉണ്ടായാൽ കുറെ കാര്യങ്ങളൊക്കെ ലളിതമായി പരിഹരിക്കാൻ സാധിക്കും. ഇതിനെന്തു വേണമെന്നറിയോ? ഈ പ്രായത്തിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഇപ്പുണ്ടല്ലോ, ഒരുപാട് കൗൺസിലിംഗ് സെന്ററുകളുണ്ട്. ഇതൊക്കെ ഒരു ശാസ്ത്രമാണിപ്പോൾ. നിങ്ങൾ കണ്ടില്ലേ ഈ കൗമാര പ്രായക്കാർക്കുള്ള കൗൺസിലിങ്ങുകൾ, വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്കുള്ള കൗൺസിലിങ്ങുകൾ, രക്ഷിതാക്കൾക്കുള്ള ക്ലാസ്സുകൾ, ഇതൊക്കെ അത് പല സംഘങ്ങളും പല സംഘടനകളും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലരും നടത്താൻ പോകുന്നത് നമ്മുടെ പള്ളി തന്നെ കേന്ദ്രീകരിച്ചാണ് നടത്താൻ പോകുന്നത്. കോഴിക്കോട്ട് ഈ നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള ഈ പരപ്പിൽ യുവ സാഹിതി സമാജം നടത്തുന്നുണ്ട്, MSS നടത്തുന്നുണ്ട്, വേറെയും പലരും നടത്തുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ പോകണം. ഇപ്പം എനിക്കറിയാത്ത കുറേ കാര്യം എൻ്റെ മക്കളോട് ഞാൻ എങ്ങനെ പെരുമാറണം, ഒരു പക്ഷേ എനിക്ക് അറിയാത്ത ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടും, നമ്മുടെ ഉമ്മമാർക്ക് കിട്ടും, അതുപോലെ കുട്ടികൾക്ക് കിട്ടും, മുതിർന്നവർക്ക് കിട്ടും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ കിട്ടും. അതുകൊണ്ട് ഇത്തരം കുടുംബജീവിതം ആനന്ദകരവും സന്തോഷകരവുമാവാനുള്ള ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കണം. അത് മനഃശാസ്ത്രപരമായ ക്ലാസ്സുകൾ ഉണ്ടാവണം, ഇസ്ലാമികമായ ഖുർആനും ഹദീസും ഒക്കെ പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ ഉണ്ടാവണം. അത് നിങ്ങൾ കണ്ടാൽ അന്വേഷിക്കുകയും അതിന് പോവുകയും ചെയ്യണം. അതിന് 1000-500 റുപ്യ ചെലവാകുന്നൊന്നും ഒരു ചെലവുമല്ല. നിങ്ങൾക്കൊരു കുട്ടി നഷ്ടപ്പെട്ടാൽ, ഒരു മകൻ ഒരു മകൾ നഷ്ടപ്പെട്ടാൽ 500 റുപ്യ അല്ല 5000 50,000 ചെലവാക്കിയാൽ ആ കുട്ടിയെ തിരിച്ചു കിട്ടൂല, ആ കുട്ടിയുടെ പരലോകം രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ആ നിലയിൽ ഇത്തരം ക്ലാസ്സുകളും ക്യാമ്പുകളും കൗൺസിലിംഗ് പരിപാടികളുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിന് നിങ്ങൾ അതിനെ അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങളും കുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹുവെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും മക്കളുടെയും ഇണകളുടെയും ഞങ്ങളോട് ദുആ ചെയ്യുവാൻ വേണ്ടി വസിയ്യത്ത് ചെയ്ത എല്ലാ ആളുകളുടെയും എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും അള്ളാഹുവെ നീ പൂർത്തീകരിച്ച് തരണമേ. രോഗങ്ങൾ കൊണ്ടും ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ കഷ്ടപ്പാടുകളെയും പ്രയാസങ്ങളെയും രോഗങ്ങളെയും അള്ളാഹുവെ നീ ദൂരീകരിച്ച് തരണമേ. ഇസ്ലാം മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന ക്ലേശങ്ങളും പീഡനങ്ങളും തരണം ചെയ്യുവാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ.
അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.